MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഈ വീഡിയോ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങൾ എല്ലാ ജീവജാലങ്ങളിലും വളരെയധികം പ്രഭാവം ചെലുത്തും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഗ്രഹങ്ങളുടെ സ്വഭാവം, രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയനുസരിച്ചും ജനനസമയത്തെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവ അനുസരിച്ചുമായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. ചില ഗ്രഹങ്ങൾ ശുഭസ്ഥാനത്ത് നിന്നാലും ശുഭഫലങ്ങൾ നൽകുന്നതല്ല. കാരണം ആ ഗ്രഹം ചിലപ്പോൾ വക്രഗതിയിലോ മൗഢ്യാവസ്ഥയിലോ ആയിരിക്കും ആ സമയത്ത്. ഈ വീഡിയോയിൽ കുംഭം രാശിയിൽ ശനി മൗഢ്യാവസ്ഥയിലാകുമ്പോൾ നിങ്ങളിൽ ചെലുത്തുന്ന ശുഭ അശുഭ ഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ശനി ഇപ്പോൾ തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലാണ് സഞ്ചരിക്കുന്നത്. ശനി ഫെബ്രുവരി പതിനൊന്നാം തീയതി മൗഢ്യാവസ്ഥയിൽ ആകുന്നതും മാർച്ച് പതിനാറാം തീയതി മൗഢ്യ മൗഢ്യതയിൽ നിന്ന് നോർമലാകുന്നതുമായിരിക്കും. അങ്ങനെ ഏകദേശം മുപ്പത്തഞ്ച് ദിവസത്തോളം ശനി മൗഢ്യാവസ്ഥയിലായിരിക്കും സഞ്ചരിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളും മൗഢ്യാവസ്ഥയിലാകുന്നതാണ്. മൗഢ്യാവസ്ഥയ്ക്ക് ഗ്രഹം അസ്തമിക്കുക എന്നും മൗഢ്യാവസ്ഥ മാറുന്നതിനെ ഉദിക്കുക എന്നും പറയാറുണ്ട്. ഒരു ഗ്രഹം ചാരവശാൽ സൂര്യനുമായി ഒരു നിശ്ചിത ദൂരത്തെത്തുമ്പോൾ സൂര്യൻ്റെ പ്രഭ കാരണം അതിന് മങ്ങൽ സംഭവിക്കും. പിന്നീട് നിശ്ചിത ദൂരം കഴിയുമ്പോൾ സൂര്യൻ്റെ പ്രഭാവം കുറയുന്നതും ആ ഗ്രഹം ഉദിച്ചും എന്ന് നമ്മൾ പറയുന്നതുമായിരിക്കും. പല ഗ്രഹങ്ങൾക്കും പല ദൂരമാണ് മൗഢ്യാവസ്ഥയിൽ ആകുവാൻ. ചന്ദ്രൻ പന്ത്രണ്ട് ഡിഗ്രിയും ചൊവ്വ പതിനേഴ് ഡിഗ്രിയും ബുധൻ പതിനാല് ഡിഗ്രിയും ഗുരു പതിനൊന്ന് ഡിഗ്രിയും ശുക്രൻ പത്ത് ഡിഗ്രിയും ശനി പതിനഞ്ച് ഡിഗ്രിയും ദൂരത്തിനുള്ളിൽ സൂര്യനുമൊത്ത് നിൽക്കുമ്പോഴാണ് മൗഢ്യതയിൽ ആകുന്നത്. ഈ ദൂരം ഇതിൽ കൂടുമ്പോൾ ആ ഗ്രഹം ഉദയാവസ്ഥയിലാകുന്നതുമായിരിക്കും.
ശനി ഈ സമയത്ത് കുംഭം രാശിയിലാണല്ലോ നിൽക്കുന്നത്. സൂര്യനുമായുള്ള ദൂരം ഫെബ്രുവരി പതിനൊന്നാം തീയതിക്ക് പതിനഞ്ച് ഡിഗ്രിയിൽ കുറയുന്നതായിരിക്കും. അതുപോലെ മാർച്ച് പതിനാറാം തീയതി സൂര്യൻ്റെ ദൂരം ശനിയിൽ നിന്നും പതിനഞ്ച് ഡിഗ്രിയിൽ കൂടുന്നതുമായിരിക്കും. അതിനാൽ ഏകദേശം മുപ്പത്തഞ്ച് ദിവസം ശനി മൗഢ്യാവസ്ഥയിലായിരിക്കും നിൽക്കുന്നത്. ശനി മൗഢ്യാവസ്ഥയിലുള്ള സമയത്തുള്ള പ്രഭാവങ്ങൾ എല്ലാ രാശിക്കാരിലും അനുഭവപ്പെടുന്നതായിരിക്കും. അത് ചിലർക്ക് ശുഭമാണെങ്കിൽ മറ്റു ചിലർക്ക് അശുഭവുമായിരിക്കും. ഉദാഹരണത്തിന് കണ്ടകശനിയുടെ പ്രഭാവത്തിലുള്ള ഇടവം വൃശ്ചികം രാശിക്കാർ, അഷ്ടമശനിയുടെ പ്രഭാവത്തിലുള്ള കർക്കടകം രാശിക്കാർ, ഏഴര ശനിയുടെ പ്രഭാവത്തിലുള്ള മകരം കുംഭം മീനം രാശിക്കാർക്ക് ഈ സമയത്ത് കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ശുഭഫലങ്ങളിൽ കുറവ് വരുന്നതിനോടൊപ്പം അശുഭ പ്രഭാവങ്ങളിലും കുറവ് വരുന്നതായിരിക്കും. ഇവിടെ ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് പ്രഭാവങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയുണ്ട്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള ഫലങ്ങളാണ്. മേടം രാശിക്കാരുടെ കർമ്മസ്ഥാനത്തിൻ്റെയും ലാഭസ്ഥാനത്തിൻ്റെയും അധിപനാണ് ശനി. മൗഢ്യാവസ്ഥയിലാകുന്നത് നിങ്ങളുടെ ലാഭസ്ഥാനമായ കുംഭത്തിലാണ്. ശനിയുടെ പൊസിഷൻ ഇതുവരെ നിങ്ങൾക്ക് അനുകൂലമായിരുന്നു. കാരണം ശനി സ്വരാശിയും മൂലത്രികോണസ്ഥാനത്തുമാണ് നിൽക്കുന്നത്, അതും നിങ്ങളുടെ ലാഭസ്ഥാനത്ത്. കരിയറിൻ്റെ സ്ഥാനാധിപൻ മൗഢ്യനാകുമ്പോൾ ശനിയുടെ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായും ലഭിക്കുന്നതല്ല. എങ്കിലും ഈ സമയത്ത് നിങ്ങളുടെ രാശ്യാധിപൻ ചൊവ്വ തൻ്റെ ഉച്ചസ്ഥാനവും നിങ്ങളുടെ കരിയറിൻ്റെ സ്ഥാനവുമായ മകരത്തിൽ നിൽക്കുന്നത് കാരണം ശനിയുടെ പ്രഭാവം കുറഞ്ഞെങ്കിലും ചൊവ്വ നിങ്ങളുടെ കരിയറിനെ നല്ല പുരോഗതിയിലാക്കുന്നതായിരിക്കും. പക്ഷേ ഈ സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും, നന്നായി അധ്വാനിക്കേണ്ടി വരും. ഈ സമയത്ത് ചൊവ്വ കാരണം നിങ്ങൾക്ക് കരിയറിലും ബിസിനസ്സിലും വരുമാനങ്ങൾ വർദ്ധിക്കുന്നതായിരിക്കും. സൂര്യനാണല്ലോ ശനിയെ മൗഢ്യനാക്കുന്നത്. സൂര്യൻ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനാണ്. അഞ്ചാം ഭാവം ത്രികോണസ്ഥാനമാണ്. ശനി കേന്ദ്രസ്ഥാനത്തിൻ്റെ അധിപനാണ്. ലാഭസ്ഥാനത്താണ് മൗഢ്യനാകുന്നത്. ഈ കോമ്പിനേഷനെ ജ്യോതിഷത്തിൽ വളരെ ശുഭകരമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പതിനൊന്നാം ഭാവം ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പൊതുവെ പറയുകയാണെങ്കിൽ പത്തും പതിനൊന്നും ഭാവങ്ങളുടെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ചൊവ്വായും ഒരു നിർണായക പങ്ക് വഹിക്കുന്നതായിരിക്കും.
ഇനി ശനിയുടെ ദൃഷ്ടികളെക്കുറിച്ച് നോക്കാം. ശനിയുടെ മൂന്ന് ദൃഷ്ടികളാണുള്ളത്. ഇത് കൂടുതലും അശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. എങ്കിലും ഈ സമയത്ത് മൗഢ്യസ്ഥിതിയിൽ ഉള്ള ശനിയുടെ അശുഭഫലങ്ങളിൽ കുറവ് വരുന്നത് കാരണം ആ ഭാവത്തിൻ്റെ നെഗറ്റീവ് ഫലങ്ങളിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ്. ഈ സമയത്ത് രോഗങ്ങളിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ വിവേകശീലത തിരിച്ചു കിട്ടുന്നതുമായിരിക്കും. ആത്മധൈര്യത്തിലും വർധനവുണ്ടാകും. ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ്. ഇത് സൂര്യൻ്റെ ചിങ്ങം രാശിയാണ്. ഇവിടെ നിങ്ങളുടെ രാശിയാധിപൻ ചൊവ്വയുടെയും നിങ്ങളുടെ രാശിയിൽ നിൽക്കുന്ന ഗുരുവിൻ്റെയും ദൃഷ്ടി പതിക്കുന്നുണ്ട്. ഗുരുവിൻ്റെ മേൽ ശനിയുടെ ദൃഷ്ടിയുടെ പ്രഭാവം കുറഞ്ഞതിനാൽ ഗുരുവും ഈ സമയത്ത് ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ശനിയുടെ ദൃഷ്ടി കാരണം വന്നിരുന്ന അലസതകളെല്ലാം മാറി പഠനത്തിൽ മുഴുവൻ സമയവും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിരിക്കും. അഞ്ചാം ഭാവം ലക്ഷ്മി സ്ഥാനവുമാണ്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടാകുന്നതായിരിക്കും. ശനിയുടെ പത്താം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ്. എട്ടാം ഭാവാധിപൻ ചൊവ്വ ഉച്ചസ്ഥാനത്താണ് നിൽക്കുന്നത്. ശനിയുടെ നെഗറ്റീവ് ഫലങ്ങൾ ഇവിടെ കുറയുന്നതും ചൊവ്വയുടെ പോസിറ്റീവ് ഫലങ്ങൾ കൂടുന്നതും കാരണം ഈ സമയത്ത് നിങ്ങൾക്ക് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കും. യാത്രകളിൽ ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ശനി മൗഢ്യാവസ്ഥയിലാകുമ്പോൾ മേടം രാശിക്കാർക്ക് കൂടുതലും പോസിറ്റീവ് ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.